അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ 20ലധികം പേർ അറസ്റ്റിലായതായി ഇസ്രയേൽ സൈന്യം അറിയിച്ചു. വെസ്റ്റ് ബാങ്കിലെ പലസ്തീൻ ഗ്രാമങ്ങളിലും നഗരങ്ങളിലും ആയുധങ്ങൾ കണ്ടുകെട്ടിയതായി ഇസ്രയേൽ സൈന്യം അറിയിച്ചു. ഗാസയിൽ യുദ്ധം ആരംഭിച്ചതിന് ശേഷം പലസ്തീൻ പ്രദേശത്ത് റെയ്ഡുകളും കൂട്ട അറസ്റ്റുകളും ദൈനംദിന സംഭവമായി മാറിയിരിക്കുന്നു. ഹമാസുമായി ബന്ധമുള്ള 1750 പേർ ഉൾപ്പെടെ 4100ലധികം പലസ്തീനികളെ അറസ്റ്റ് ചെയ്തതായി ഇസ്രയേൽ സൈന്യം പറയുമ്പോൾ, ഒക്ടോബർ 7 മുതൽ 9,500ലധികം പേരെ തടവിലാക്കിയതായി പലസ്തീൻ തടവുകാരുടെ ഒരു സംഘടന പറയുന്നു. ഇവരിൽ മൂന്നിലൊന്ന് പേരും അഡ്മിനിസ്ട്രേറ്റീവ് തടങ്കൽ എന്ന് വിളിക്കപ്പെടുന്ന ഇസ്രയേലി ജയിലുകളിൽ കഴിയുന്നുണ്ടെന്ന് അവകാശ സംഘടനകൾ പറയുന്നു. ഇസ്രയേൽ സൈന്യം രഹസ്യ വിവരങ്ങളുടെ പേരിൽ അവരെ കുറ്റം ചുമത്താതെ അനിശ്ചിതമായി തടവിലാക്കുകയാണ്. അതേസമയം ഗാസയിൽ കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ ഇസ്രയേൽ 40 പേരെ കൊന്നൊടുക്കിയതായി മന്ത്രാലയം അറിയിച്ചു. ഗാസയിലുടനീളം ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ കുറഞ്ഞത് 75 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഒക്ടോബർ 7 മുതൽ മൊത്തം പരിക്കേറ്റവരുടെ എണ്ണം 87,903 ഉയർന്നതായി ഗാസയുടെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. പുതിയ കണക്കുകൾ പ്രകാരം 15,983 കുട്ടികളും 10,637 സ്ത്രീകളും ഉൾപ്പെടെ മൊത്തം മരണസംഖ്യ 38,193 ഉയർന്നതായി മന്ത്രാലയം അറിയിച്ചു. അതേസമയം ഗാസ സിറ്റിയുടെ തെക്ക് ഭാഗത്തുള്ള സാബ്ര പരിസരത്ത് ഇസ്രയേൽ ഷെല്ലാക്രമണത്തിൽ 2 പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി പലസ്തീൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഒക്ടോബർ 7 മുതൽ ചികിത്സ കിട്ടാതെ 436 ക്യാൻസർ രോഗികൾ മരിച്ചതായി ഒരു മെഡിക്കൽ സ്രോതസ് അൽ ജസീറയോട് പറഞ്ഞു. അതേസമയം ഇസ്രായേലി ബന്ദികളെ മോചിപ്പിക്കുന്നതിനുള്ള ചർച്ചകൾ ആരംഭിക്കുന്നതിന് US മുന്നോട്ട് വച്ച നിർദ്ദേശം അംഗീകരിച്ച് ഹമാസ്. ഗാസ യുദ്ധം അവസാനിപ്പിക്കുകയെന്ന ലക്ഷ്യത്തോടെയുള്ള ഉടമ്പടിയുടെ ആദ്യഘട്ടം നടപ്പാക്കി 16 ദിവസത്തിനു ശേഷം ബന്ദികളെ മോചിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ് നിർദ്ദേശം. വെടിനിർത്തൽ ഉടമ്പടിയിൽ ഒപ്പിടുന്നതിനു മുൻപ് ഇസ്രായേൽ ശാശ്വതമായി വെടിനിർത്തണമെന്ന മുൻ ആവശ്യം ഹമാസ് ഉപേക്ഷിച്ചിരുന്നു. ആറാഴ്ച നീളുന്ന ആദ്യ വെടിനിർത്തൽ ഘട്ടത്തിൽ ചർച്ചയ്ക്ക് അവർ സന്നദ്ധത അറിയിച്ചതായും വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. കരാറിന്റെ രണ്ടാം ഘട്ടം നടപ്പാക്കുന്നതിനുള്ള പരോക്ഷ ചർച്ചകൾ തുടരുവോളം ഗാസയിൽ വെടിനിർത്തൽ, സഹായ വിതരണം, ഇസ്രായേലി സൈന്യത്തിന്റെ പിൻവാങ്ങൽ എന്നിവ പുതിയ നിർദ്ദേശത്തിൽ ഉറപ്പു നൽകുന്നുണ്ടെന്ന് ഹമാസ് കേന്ദ്രങ്ങൾ പറഞ്ഞു. ഖത്തറിന്റെ മധ്യസ്ഥതയിൽ USഉം ചേർന്ന് നടത്തിയ ചർച്ചകളിലാണ് ഇക്കാര്യങ്ങൾ ധാരണയായത്. ചർച്ചകൾ അടുത്തയാഴ്ചയും തുടരും. നവംബറിലെ US president തെരഞ്ഞെടുപ്പിന് മുൻപ് ഇസ്രയേലും ഹമാസും തമ്മിൽ ഉടമ്പടി ഉണ്ടാക്കാനുള്ള പരിശ്രമത്തിലാണ് ബൈഡൻ സർക്കാർ. യുദ്ധത്തിൽ ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 38,098ആയി. എന്നാൽ ലെബനനിൽ നിന്ന് ഇസ്രായേലിലേക്ക് 200-ന് മുകളിൽ റോക്കറ്റുകൾ വിക്ഷേപിച്ചതായി ഹിസ്ബുള്ള അറിയിച്ചു. സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കിയാണ് വ്യാഴാഴ്ച ആക്രമണം നടത്തിയത്. ബുധനാഴ്ച ഹിസ്ബുള്ളയുടെ സീനിയർ കമാൻഡർ കൊല്ലപ്പെട്ടിരുന്നു. ഇതിന് മറുപടിയായിട്ടായിരുന്നു ആക്രമണം. 9 മാസത്തിനിടെ കൊല്ലപ്പെടുന്ന ഹിസ്ബുള്ളയുടെ മൂന്നാമത്തെ ഉന്നത ഉദ്യോഗസ്ഥരാണ് നാസർ. അധിനിവേശ സിറിയൻ ഗോലാൻ കുന്നുകൾ, അൽ ജലീലി മേഖല, സഫദ്, നഹാരിയ തുടങ്ങിയ പുതിയ കേന്ദ്രങ്ങളെയും ഹിസ്ബുള്ള വ്യാഴാഴ്ച ആക്രമിച്ചു. കത്യുഷ റോക്കറ്റുകൾ ഉപയോഗിച്ചായിരുന്നു ആക്രമണം. കൂടാതെ ബുർഖാൻ മിസൈൽ ഉപയോഗിച്ചും ആക്രമണം നടത്തിയതായി ഹിസ്ബുള്ള അറിയിച്ചു. ഒക്ടോബർ 7-ന് ശേഷം ഹിസ്ബുള്ള നടത്തുന്ന ഏറ്റവും വലിയ ആക്രമണമാണിത്. സംഭവത്തിൽ വടക്കൻ ഇസ്രായേലിലെ 2 വനിതകൾക്ക് പരിക്കേറ്റതായി ഇസ്രായേലി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. വടക്കൻ മേഖലയിൽ 20 മിനിറ്റിനിടെ 7 അപായ സൈറണുകൾ മുഴങ്ങിയതായും റിപ്പോർട്ടുണ്ട്. ഹിസ്ബുള്ളയുടെ റോക്കറ്റുകളിൽ പലതും തടഞ്ഞതായി ഇസ്രായേൽ അറിയിച്ചു. അതേസമയം ഗോലാൻ കുന്നുകളിലും അൽ ജലീലുണ്ടായ ഒരു ആക്രമണത്തിൽ ഇസ്രായേലി സൈനികൻ കൊല്ലപ്പെടുകയും ഏതാനും പേർക്ക് പരിക്കേറ്റതായും ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. വടക്കൻ മേഖലയിൽ ഇസ്രായേൽ പരാജയപ്പെട്ടെന്ന് മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. News desk, Keralakaumudi.